നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നല്ലപോലെ തോൽക്കാനിടയായ കാരണങ്ങൾ പഠിക്കാനും തിരുത്താനും തുടങ്ങുകയാണ് CPM. ഇതിനായി തീരുമാനിച്ച CPM നേതൃയോഗങ്ങൾ ഞായറാഴ്ച തുടങ്ങുകയാണ്. 16, 17 തീയതികളായി സംസ്ഥാന സെക്രട്ടേറിയറ്റും 18, 19, 20 തീയതികളിൽ സംസ്ഥാന സമിതി യോഗവും നടക്കും. രണ്ടാം പിണറായി സർക്കാരിനെതിരായ ഭരണവിരുദ്ധ വികാരമാണ് തിരഞ്ഞെടുപ്പിലെ വൻ തോൽവിക്ക് കാരണമെന്ന് പാർട്ടിക്കകത്തും പുറത്തും വിമർശനമുയരുകയാണ്. ഇതിനിടെയാണ് കേന്ദ്ര നേതൃത്വം കൂടി തിരുത്തൽ വേണമെന്ന് പറഞ്ഞതോടെയുള്ള നേതൃയോഗം. രാജ്യത്താകെ BJP വിരുദ്ധ വികാരമുണ്ടായപ്പോൾ പോലും കേരളത്തിൽ UDF ആണ് നേട്ടം കൊയ്തത്. ഭരണവിരുദ്ധ വികാരമില്ലെന്നും സ്ഥാപിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭക്കകത്തും പുറത്തും പെടാപ്പാട് നടത്തുകയാണ്. പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV Govindan ഉൾപ്പെടെയുള്ള നേതാക്കൾ ഭരണത്തിൽ തിരുത്തൽ വേണമെന്ന് തന്നെ ആവശ്യപ്പെടുന്നു. CPI യോഗങ്ങളിൽ അണികളും ബഹുഭൂരിപക്ഷം നേതാക്കളും എന്തിനിനിയും പിണറായിക്ക് കൂടെ നിൽക്കുന്നതെന്ന് പരസ്യമായി ചോദ്യം ഉന്നയിക്കുകയാണ്. സമാനമായ വിമർശനം കൂടുതൽ ഉയർന്നതോടെ ഭരണ ദൗർബല്യങ്ങൾ പരിശോധിക്കപ്പെടേണ്ടതാണെന്ന് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം തുറന്നടിച്ചിരുന്നു. ന്യൂനപക്ഷങ്ങളെ സന്തോഷിപ്പിക്കാൻ നടത്തിയ നീക്കങ്ങൾ മൊത്തം CPM-ന് പരാജയപ്പെട്ടു. ന്യൂനപക്ഷ വോട്ട് ലക്ഷ്യമിട്ട് പാർട്ടി നടത്തിയ നീക്കങ്ങൾ വേണ്ട ഫലം കണ്ടില്ല. അതിനാൽ തന്നെ പരമ്പരാഗത വോട്ടർമാർക്കിടയിൽ ഉണ്ടായ ആശങ്ക വൻതോതിലുള്ള വോട്ട് ചോർച്ചയ്ക്ക് ഇടയാക്കി. ഇത് BJP പരമാവധി മുതലെടുത്തു. ആലപ്പുഴയിൽ ഉൾപ്പെടെ പാർട്ടി ശക്തി കേന്ദ്രങ്ങളിൽ ഉണ്ടായ വോട്ട് ചോർച്ച പാർട്ടി വൃത്തങ്ങളെ ഞെട്ടിക്കുന്നത് ഈ സാഹചര്യത്തിലാണ്. തിരഞ്ഞെടുപ്പിൽ UDF വോട്ടുകളാണ് BJPയിലേക്ക് പോയതെന്ന് ചില കണക്കുകൾ നിരത്തി മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ പറഞ്ഞ അതേ ദിവസം തന്നെ ആലപ്പുഴയിൽ CPM വോട്ടുകളും BJPയിലേക്ക് പോയെന്ന് ജില്ലാ സെക്രട്ടറി R Nasar പറഞ്ഞത് പിണറായിയെ ഞെട്ടിച്ചുകൊണ്ടായിരുന്നു. പ്രതീക്ഷിച്ച ന്യൂനപക്ഷ വോട്ടുകൾ CPM-ന് കിട്ടിയില്ലെന്നും പരമ്പരാഗത വോട്ടുകളിൽ ചോർച്ചയുണ്ടായെന്നും തന്നെയാണ് ആലപ്പുഴ ജില്ലാ സെക്രട്ടറി നാസർ പറഞ്ഞത്. പാർട്ടിയിൽ വിശ്വസിച്ച് എല്ലാ കാലവും ഒപ്പം നിന്നിരുന്ന വിഭാഗം BJPയിലേക്ക് ചായുന്നുവെന്നത് CPM നേതാക്കളെ ഒന്നടങ്കം ആശങ്കയിലാക്കുമ്പോഴാണ് ഒന്നും സംഭവിച്ചിട്ടില്ലെന്ന് പറഞ്ഞ പിണറായി കൈകഴുകാൻ നോക്കുന്നത്. തദ്ദേശ തിരഞ്ഞെടുപ്പും പിന്നാലെ നിയമസഭാ തിരഞ്ഞെടുപ്പും വരാനിരിക്കെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് തോൽവിയിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് ശക്തമായ തിരുത്തൽ നടപടി വേണമെന്നാണ് ഒരു വിഭാഗം നേതാക്കൾ ഉന്നയിക്കുന്ന ആവശ്യം. ഇതിനായി കേന്ദ്ര നേതൃത്വത്തിന്റെ ഇടപെടൽ വേണമെന്നും അവർ പറയുന്നുണ്ട്. 62 ലക്ഷം പേർക്ക് നൽകേണ്ട പെൻഷൻ കുടിശ്ശികയും ദുർബല ജനവിഭാഗങ്ങളുടെ ആനുകൂല്യങ്ങളും നൽകാതിരുന്നത് ആ വിഭാഗങ്ങളിൽ അസംതൃപ്തി ഉണ്ടാക്കിയെന്നാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV Govindan തുറന്നടിച്ചിരിക്കുന്നത്. തോറ്റിട്ട് ജയിച്ചെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എന്തുകൊണ്ട് തോറ്റെന്ന് നല്ലതുപോലെ കണ്ടുപിടിക്കണം. രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം പാർട്ടി കേഡർമാരിലേക്ക് അരിച്ചു കയറിയ മുതലാളിത്ത സ്വാധീനം തൂത്തെറിഞ്ഞ് ശുദ്ധീകരിക്കുമെന്ന് കൂടി ഗോവിന്ദൻ പറഞ്ഞു. കേരളത്തിൽ ഇടതുമുന്നണിക്കുണ്ടായ തിരിച്ചടിയെക്കുറിച്ച് ഗൗരവത്തോടെ സ്വയം വിമർശനാത്മക വിലയിരുത്തൽ വേണമെന്ന് പോളിറ്റ് ബ്യൂറോ അംഗം പ്രകാശ് കാരാട്ട് ആവശ്യപ്പെടുന്നതും ഈ സാഹചര്യത്തിലാണ്. ഇക്കാര്യങ്ങൾ വിശദീകരിച്ചത് CPM എത്തി നിൽക്കുന്ന അവസ്ഥ തിരിച്ചറിയാൻ വേണ്ടിയാണ്.
വലിയ ഒരു ദുരന്തത്തിന്റെ വക്കിൽ നിൽക്കുമ്പോഴും UDFിനെ കുറ്റം പറഞ്ഞു രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന പിണറായിയുടെ വിടുവാഴിത്തരം തിരിച്ചറിയാൻ കൂടിയാണ്. ഏതായാലും എന്താണ് സംഭവിച്ചതെന്ന് MV Govindan തുറന്നു പറഞ്ഞു. പാർട്ടിയെ ശുദ്ധീകരിക്കണമെന്ന് CPM സംസ്ഥാന സെക്രട്ടറി പറഞ്ഞിരിക്കുകയാണ്. ദുർബല ജനവിഭാഗങ്ങളുടെ ജീവിതാവശ്യങ്ങളിൽ പോലും ശ്രദ്ധ ചെലുത്താതെ ന്യൂനപക്ഷത്തെ സന്തോഷിപ്പിക്കാൻ പോയ പിണറായി ചെയ്തിരിക്കുന്നത് തെറ്റാണെന്ന് തന്നെയാണ് ഗോവിന്ദൻ പറഞ്ഞതിന്റെ പൊരുൾ. അത് തന്നെയാണ് സത്യം. ഏതായാലും ഗോവിന്ദൻ ആ സത്യം പാടുപെട്ടായാലും വിസർജിച്ചു. അതിനാൽ തന്നെ പിണറായി അതിനെ തിന്നേ പറ്റൂ. നന്ദി.